നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE ഭാഗ്യപരീക്ഷണത്തിന്റെ കാര്യത്തിൽ പ്രവാസികൾ കുതിക്കുകയാണ്. അതിപ്പോൾ അബുദാബി ബിഗ് ടിക്കറ്റിന്റെ കാര്യത്തിലായാലും ദുബായ് ഡ്യൂട്ടി ഫ്രീ മില്ലേനിയം നറുക്കെടുപ്പിൽ ആയാലും പ്രവാസികൾക്ക് ഭാഗ്യം ഉറപ്പ് തന്നെയാണ്. ഇത് അറബികളെ പോലും അസൂയപ്പെടുത്തുന്നതാണ്. ഇപ്പോൾ വീണ്ടും പ്രവാസി ഇന്ത്യക്കാരനെ തേടി ഭാഗ്യം എത്തിയിരിക്കുകയാണ്. ബിഗ് ടിക്കറ്റിന്റെ നവംബർ മാസത്തെ അവസാനത്തെ പ്രതിവാര ഈ നറുക്കെടുപ്പിൽ കോടികൾ സമ്മാനം നേടിയിരിക്കുകയാണ് പ്രവാസി ഇന്ത്യക്കാരൻ. ഭാര്യയുമായി ചേർന്ന ബിഗ് ടിക്കറ്റ് എടുത്ത ഇന്ത്യക്കാരനായ ഷംഷുദ്ദീൻ മുഹമ്മദിനാണ് ബിഗ് ടിക്കറ്റിലൂടെ 10 ലക്ഷം ദിർഹം, അതായത് 2 കോടിയിലധികം ഇന്ത്യൻ രൂപ സമ്മാനമായി ലഭിച്ചത്. കുവൈത്തിൽ താമസമാക്കിയ ഷംസുദ്ദീന് 5 മക്കളാണ് ഉള്ളത്. നറുക്കെടുപ്പിൽ വിജയിച്ചാൽ ലഭിക്കുന്ന സമ്മാനത്തുക തങ്ങളുടെ 5 മക്കളുടെ ഭാവിക്കായി നിക്ഷേപിക്കാമെന്ന കണക്ക് കൂട്ടലിലാണ് അദ്ദേഹം ബിഗ് ടിക്കറ്റിൽ പങ്കെടുത്തു തുടങ്ങിയത്. സമ്മാന വിവരം അറിയിക്കാൻ ബിഗ് ടിക്കറ്റ് പ്രതിനിധികൾ വിളിച്ചപ്പോൾ അദ്ദേഹത്തിന് സന്തോഷം അടക്കാനായില്ല. നറുക്കെടുപ്പിൽ വെറും 6ാമത്തെ ശ്രമത്തിന് ശേഷമാണ് ഷംസുദ്ദീനെ തേടി സമ്മാന വിവരം അറിയിച്ചുള്ള ഫോൺ കോൾ എത്തിയത്. തുടർന്നും ബിഗ് ടിക്കറ്റിൽ പങ്കെടുക്കുമെന്നും എന്നെങ്കിലും ഒരിക്കൽ ബിഗ് ടിക്കറ്റിന്റെ വൻ തുക തനിക്ക് ഗ്രാൻഡ് പ്രൈസ് സ്വന്തമാക്കാനാകുമെന്നുമാണ് ഷംസുദ്ദീൻ പറയുന്നത്. മാത്രമല്ല, ദുബായ് ഡ്യൂട്ടി ഫ്രീ മില്ലേനിയം നറുക്കെടുപ്പിലായാലും പ്രവാസികൾക്ക് ഭാഗ്യം ഉറപ്പാണ്. ഇത്തവണയും ഡ്യൂട്ടി ഫ്രീ മില്ലേനിയം 407 സീരീസ് നറുക്കെടുപ്പിൽ Pravasi Malayali യെ തേടി തന്നെയാണ് ഭാഗ്യദേവത എത്തിയത്. $10 ലക്ഷം സമ്മാനമായാണ് ഈ മലയാളി നേടിയത്, അതായത് 7 കോടിയിലധികം രൂപ. ദുബായിൽ താമസമാക്കിയ 46-കാരനായ ജയകൃഷ്ണനാണ് ഈ കോടികളുടെ ഭാഗ്യശാലി. ഒരു യാത്രയ്ക്കായി വിമാനത്താവളത്തിൽ എത്തിയപ്പോൾ അദ്ദേഹം എടുത്ത ടിക്കറ്റിനാണ് 7 കോടിയിലധികം രൂപ ഇപ്പോൾ സമ്മാനമായി ലഭിച്ചത്. ദുബായ് വിമാനത്താവളത്തിൽ വെച്ചാണ് ജയകൃഷ്ണൻ ടിക്കറ്റ് എടുത്തത്. നവംബർ 8-ാം തീയതി ഭാര്യയോടൊപ്പം ലണ്ടനിലേക്കുള്ള യാത്രക്കിടെ ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച് എടുത്ത ടിക്കറ്റിനാണ് സമ്മാനം ലഭിച്ചത്. ബുധനാഴ്ച വൈകുന്നേരം ദുബായ് വിമാനത്താവളത്തിലെ 3-ാം ടെർമിനലിലുള്ള കോൺകോഴ്സ് ബിയിൽ വെച്ചായിരുന്നു നറുക്കെടുപ്പ് നടന്നത്. ദേരയിൽ ഇന്റഗ്രൽ നെറ്റ്വർക്ക് LLC എന്ന കമ്പനിയിൽ ഓപ്പറേഷൻസ് മാനേജറായി ജോലി ചെയ്യുകയാണ് മലയാളിയായ ജയകൃഷ്ണൻ. ഏറെ നാളായി ദുബായ് ഡ്യൂട്ടി ഫ്രീയിൽ പങ്കെടുക്കുന്നയാളാണ്. എന്നാൽ വിജയിയായപ്പോൾ അതൊരു അവിശ്വസനീയമായ അനുഭവം ആയിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. നിരവധി പേരുടെ ജീവിതത്തിലാണ് ദുബായ് ഡ്യൂട്ടി ഫ്രീ മാറ്റം വരുത്തുന്നതെന്നും അവരിൽ ഒരാളാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മില്ലേനിയം മില്യനെയർ നറുക്കെടുപ്പിന് ശേഷം 2 ആഡംബര വാഹനങ്ങൾക്ക് വേണ്ടിയുള്ള ഫൈനസ്റ്റ് സർപ്രൈസ് നറുക്കെടുപ്പും നടന്നിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.